മലയാളത്തിൻ്റെ മഹാസുഹൃതം എം ടി വാസുദേവൻ നായരുടെ ജീവിതഗാഥ അവസാനിച്ചു. ഈ അവസരത്തിൽ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത് ശ്രദ്ധേയമാവുകയാണ്. ചിലരെങ്കിലും പറയാറുണ്ട് എം ടി ആണ് മമ്മൂട്ടിയെ കണ്ടെത്തിയതെന്ന്. കാണാൻ ആഗ്രഹിച്ചതും അതിനായി പ്രാർത്ഥിച്ചതും അങ്ങനെ അദ്ദേഹത്തെ കണ്ടെത്തിയതും ഞാനായിരുന്നു. കണ്ട ദിവസം മുതൽ ആ ബന്ധം വളർന്നു. സ്നേഹിതനെ പോലെ, സഹോദരനെ പോലെ അത് പെരുകി. നാലഞ്ച് മാസം മുമ്പ് എറണാകുളത്ത് ഒരു പ്രോഗ്രാമിനിടയിൽ കാലിടറിയ അദ്ദേഹത്തെ പിടിക്കാനാഞ്ഞ എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നപ്പോൾ ആ മനുഷ്യൻ്റെ മകനാണ് ഞാനെന്ന് എനിക്ക് തോന്നി. ആ ഹൃദയത്തിൽ ഒരിടം കിട്ടിയതാണ് സിനിമാ ജീവിതം കൊണ്ട് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അദ്ദേഹത്തിൻ്റെ ആത്മാംശമുള്ള നിരവധി കഥാപാത്രങ്ങളെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഓർക്കുന്നില്ലിപ്പോൾ. ഒരു യുഗപ്പൊലിമ മങ്ങിമറയുകയാണ്. എൻ്റെ മനസ്സ് ശൂന്യമാവുന്നത് പോലെ തോന്നുന്നു. ഞാൻ എൻ്റെ ഇരു കൈകളും മലർത്തി വയ്ക്കുന്നു. ഇതാണ് മമ്മൂട്ടിയുടെ പോസ്റ്റ്. ലോകവും മലയാളവും ഉള്ളിടത്തോളം എം ടി സൃഷ്ടിച്ച കഥാപാത്രങ്ങളും എം ടിയുടെ സൃഷ്ടികളും തലയെടുപ്പോടെ ഉയർന്നു നിൽക്കും.